ഓസ്ട്രേലിയക്കെതിരായ ആദ്യ ഏകദിനത്തിൽ ഇന്ത്യക്കേറ്റ കനത്ത പരാജയത്തിന് നായകൻ ശുഭ്മാൻ ഗില്ലിനെ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം Mohammad Kaif. ടീം സെലക്ഷനിലുണ്ടായ പാളിച്ചകളും ഇന്ത്യൻ പരാജയത്തിന് കാരണമായിട്ടുണ്ട് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഇംഗ്ലണ്ടുമായുള്ള ടെസ്റ്റ് പരമ്പരയിൽ കാണിച്ച അതേ അബദ്ധം ഗിൽ ആവർത്തിക്കുകയാണ് എന്നും Mohammad Kaif തുറന്നടിക്കുന്നു. മഴ രസം കെടുത്തിയ ആദ്യ ഏകദിനത്തിൽ ഡി എൽ എസ് നിയമപ്രകാരം ഏഴ് വിക്കറ്റിനാണ് ഇന്ത്യയെ ഓസീസ് തകർത്തുവിട്ടത്. ഗില്ലും സംഘവും അർഹിച്ച തോൽവി കൂടിയായിരുന്നു ഇത്. കാരണം കളിയിലുടനീളം ഓസ്ട്രേലിയ തന്നെയായിരുന്നു മികച്ച ടീം. ബൗളിങ്ങിലും ബാറ്റിങ്ങിലുമെല്ലാം അവർ ഇന്ത്യയെ ഒരുപോലെ പിന്നിലാക്കുകയും ചെയ്തു. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ആദ്യ ഏകദിനത്തെക്കുറിച്ച് സ്വന്തം യൂട്യൂബ് ചാനലിൽ വിശകലനം ചെയ്യവെയാണ് ശുഭ്മാൻ ഗില്ലിന്റെ ക്യാപ്റ്റൻസിയെ Mohammad Kaif വിമർശിച്ചത്. സീം ബൗളിംഗ് ഓൾറൗണ്ടറായ നിതീഷ് കുമാർ റെഡ്ഡിയെ ഒരു ബൗളർ എന്ന നിലയിൽ ഇന്ത്യക്ക് അധികം ആശ്രയിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നിതീഷ് കുമാർ റെഡ്ഡി ഒരു കംപ്ലീറ്റ് ബൗളറല്ല. ഇപ്പോഴത്തെ ഇന്ത്യൻ ടീം എടുക്കുകയാണ് എങ്കിൽ ഒരുപാട് പാർട്ട് ടൈം ഓപ്ഷനുകളാണ് ഉള്ളത്. പെർത്തിലെ പിച്ചിൽ വാഷിംഗ്ടൺ സുന്ദർ പോലും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടിയിരുന്നു. ഹർഷിത് റാണയും സ്വന്തം ബൗളിംഗ് പ്രകടനത്തിൽ നിരാശനായിരിക്കും. ചെറിയ ടോട്ടലാണ് ഇന്ത്യക്ക് നേടാനായതെങ്കിൽ പോലും മത്സരത്തിന്റെ ഗതി മാറ്റാനുള്ള അവസരം ബൗളർമാർക്കുണ്ടായിരുന്നു. പക്ഷെ എപ്പോഴാണ് നിങ്ങൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക? ജസ്പ്രീത് ബുംറയും മുഹമ്മദ് ഷമിയും കളിക്കുമ്പോൾ മാത്രമേ ജയിക്കാൻ സാധിക്കുകയുള്ളൂവെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കാൻ പാടില്ലെന്നും Mohammad Kaif തുറന്നടിക്കുന്നു. വിക്കറ്റ് എടുക്കാൻ ശേഷിയുള്ള ബൗളറായ സ്റ്റാർ സ്പിന്നർ കുൽദീപ് യാദവിനെ ആദ്യ ഏകദിനത്തിൽ പുറത്തിരുത്തിയ ഇന്ത്യൻ നായകൻ ശുഭ്മാൻ ഗില്ലിന്റെ തീരുമാനത്തെയും Mohammad Kaif കുറ്റപ്പെടുത്തി. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനും ഇതൊരു പരീക്ഷണം തന്നെയായിരുന്നു. പക്ഷെ അദ്ദേഹം കുൽദീപ് യാദവിനെ ഇന്ത്യൻ ഇലവനിൽ ഉൾപ്പെടുത്തിയില്ല. കുൽദീപ് ശരിക്കും ഒരു വിക്കറ്റ് ടേക്കിംഗ് ബൗളറാണ്. നിങ്ങൾ ടീമിന്റെ എല്ലാ ഏരിയയും കവർ ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ കുൽദീപിനെ കളിപ്പിക്കാതിരുന്നതിലൂടെ പ്രധാന കാര്യം മിസ്സാവുകയും ചെയ്തു. ഓസ്ട്രേലിയയിൽ എല്ലാ ഫോർമാറ്റുകളിലും കസറിയ താരമാണ് ഷെയ്ൻ വോൺ. കുൽദീപിനെ പെർത്തിൽ ഇന്ത്യൻ ടീം കളിപ്പിക്കാതിരുന്നതിൽ ഞാൻ നിരാശനാണ്. ഓസീസ് നിരയിലെ സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായ മാത്യു ക്യൂനമൻ ഈ കളിയിൽ രണ്ട് വിക്കറ്റുകൾ എടുത്തിരുന്നു. കുൽദീപിനെ ഒഴിവാക്കിയതിലൂടെ ക്വാളിറ്റിക്ക് പകരം ക്വാണ്ടിറ്റിയാണ് ഇന്ത്യ തെരഞ്ഞെടുത്തത് എന്നും കൈഫ് കുറ്റപ്പെടുത്തി.